അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ വാദ സദസ്സുകളിലും മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നമ്മൾ വിവാഹം കഴിപ്പിച്ചു വിടാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ തിരക്കേണ്ടിയുള്ളത് എന്താണ്? അവർക്ക് ദീനുണ്ടോ എന്നാണ് നമ്മൾ തിരക്കേണ്ടിയുള്ളത്. ദീൻ മുറുകെ പിടിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ തിരക്കേണ്ടിയുള്ളത്. അത് വിവാഹം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ വിവാഹമാകുമ്പോൾ പുരുഷന്റെ ഭാഗത്തു നിന്നാകട്ടെ, പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ചെറുക്കന്റെ ഭാഗത്ത് നിന്നോ ഏത് ഭാഗത്ത് നിന്നാകട്ടെ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ യോജിക്കുമ്പോൾ അവര് അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണോ എന്ന് നമ്മൾ അവരെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ദീനിന് നമ്മൾ മുൻഗണന കൊടുക്കണം. അവിടെയാണ് നമ്മൾക്ക് വലിയ വിജയമുണ്ടാകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ ഒരുപാട് പേർ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വിവാഹാലോചനയുമായി വരികയുണ്ടായി. കാരണം എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകളായത് കൊണ്ടിട്ടാണ് ഒരുപാട് പേര് വിവാഹാലോചനയുമായി റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നത്. അങ്ങനെ വരുന്നവരോടൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ തീരുമാനം വരട്ടെ, അത് വന്നതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറയുന്നു, യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ, സ്വർഗ്ഗത്തിലെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കൊട്ടാരത്തിൽ വെച്ച് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വിവാഹത്തിന്റെ ചർച്ചയായിരുന്നു യാ റസൂലുള്ളാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖദീജ റളിയല്ലാഹു അൻഹ എവിടെയാണ്? മഹദി അവറുകൾ മരണപ്പെട്ടുപോയി, സ്വർഗ്ഗത്തിലാണ് ചർച്ച. സ്വർഗ്ഗത്തിലെ കൊട്ടാരത്തിൽ വെച്ച് ചർച്ച ചെയ്യുന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുകയാണ്, ജിബ്രീലേ, ആരാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് വരനെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അലി ഇബ്നു അബീ താലിബ് അലി റളിയല്ലാഹു അൻഹു ആണ് വരൻ. മഹാനായ അലി റളിയല്ലാഹു അൻഹു ആണ് വരനെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. ഉടൻ തന്നെ അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ എടുത്ത് വളർത്തിയ അലി റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹി തങ്ങൾ അദബ് പഠിപ്പിച്ച അലി റളിയല്ലാഹു അൻഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെലവിൽ കഴിയുന്ന അലി റളിയല്ലാഹു അൻഹു, വിജ്ഞാനത്തിന്റെ നിറകുടമായ അലി റളിയല്ലാഹു അൻഹു, ധീരതയുടെ നിറകുടമായ അലി റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ടും അലി റളിയല്ലാഹു അൻഹു എല്ലാ വിഷയത്തിലും മുൻപന്തിയിലിരിക്കുന്ന അലി റളിയല്ലാഹു അൻഹുവിനെയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ഈ കാര്യം പറയുകയാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ വാപ്പയും ഉമ്മയേക്കാൾ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന യാ റസൂലല്ലാഹ്, അതുപോലെ നബി അങ്ങയിലാണ് ഈ പ്രപഞ്ചത്തിലെയും നാളെ ആഖിറത്തിലെയും പ്രതീക്ഷ യാ റസൂലല്ലാഹ് അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണം നടക്കുകയാണ്. എല്ലാവരും ഒരു സന്തോഷത്തിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുകയാണ്. ഉടൻ തന്നെ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ്, അങ്ങ് എന്തിനാണ് നബിയെ കരയുന്നത്? യാ ഹബീബല്ലാഹ്, അങ്ങ് എന്തിനാണ് യാ റസൂലുള്ളാഹ് കരയുന്നത്? ആ സമയത്ത് പറയുകയാണ്, എന്റെ ഖദീജ ഉണ്ടായിരുന്നെങ്കിൽ, അഥവാ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ഉമ്മയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഖദീജ റളിയല്ലാഹു അൻഹയെ ഓർത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സന്ദർഭത്തിൽ കരയുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹതിയായ ഖദീജ റളിയല്ലാഹു അൻഹ വളരെ ആഗ്രഹിക്കുകയും സന്തോഷിക്കുകയും ചെയ്തതായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹ് ഒന്ന് കാണുക എന്നുള്ളത്. പക്ഷേ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് അവർ അതിനു മുമ്പ് യാത്ര പോയി എന്നുള്ളതാണ്. അല്ലാഹുവിന്റെ റസൂൽ അവരെ ഓർത്ത ആ സന്ദർഭത്തിൽ കരയുകയുണ്ടായി. ഈ വിഷയം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുകയാണ്. അവിടെ കൂടിയിരുന്ന ആൾക്കാർ കരഞ്ഞുപോയി എന്നുള്ളതാണ്. അങ്ങനെ ആ സദസ്സ് ഒന്നടങ്കം കരഞ്ഞപ്പോൾ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു കരച്ചിൽ മാറ്റാൻ വേണ്ടി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ ഒരുക്കി ഇറക്കിയിട്ട് ഒരു പാട്ട് പാടുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മദ്ഹുകൾ പാടുകയാണ്. സഹൂറായ ഫാത്തിമ, നീ മുഅ്മിനീ മുഅ്മിനാത്തുകളുടെ നേതാവാ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ ഖാലിഖായ അല്ലാഹു നിന്റെ ശ്രേഷ്ഠതകൾ പറഞ്ഞിട്ടില്ലേ എന്നർത്ഥം വരുന്ന മനോഹരമായ ഒരു കവിത അവിടെ ആലപിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അങ്ങനെ എന്തുകൊണ്ടും അവരുടെ വിവാഹം കഴിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കാണാനായി ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പോയപ്പോൾ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അവിടെ കാണുന്നില്ല. അല്ലാഹുവിന്റെ റസൂലോട് അന്വേഷിച്ചപ്പോൾ മഹദി അവർ തറയിൽ കിടക്കുകയാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്, എന്ത് പറ്റി മകളെ എന്ന് ചോദിച്ചപ്പോൾ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നത്, എന്റെ പിതാവേ, ശരീരത്ത് വല്ലാത്ത വേദനയാണ്, വല്ലാത്ത പനിയാണ് എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. ഇത് കേട്ടപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീടിനകത്ത് പോയിട്ട് വല്ലതും നോക്കി എന്റെ മകൾക്ക് കൊടുക്കാൻ വല്ലതുമുണ്ടോ എന്ന്. പക്ഷേ അതിനകത്തൊന്നും ഒന്നുമില്ലായിരുന്നു, ഒരു ഭക്ഷണം പോലും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, മകളെ, എന്തേ ഈ ഭവനത്തിൽ ഒന്നുമില്ലേ എന്ന്. ആ സമയത്ത് അവിടുന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, വല്ലതും കഴിച്ചിട്ട് 3 ദിവസമായി യാ ഹബീബല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ മനസ്സിലാക്കണം, ഏത് പിതാവാണിത് സഹിക്കുക. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമ്മൾ പഠിക്കാനുണ്ട്. സുഖവും ദുഃഖവും എല്ലാം ജീവിതത്തിൽ വരും. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിൽ ഒന്നുമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെങ്കിലും ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുക്കാൻ ഹബീബായ നബി തങ്ങളുടെ കയ്യിലില്ല, ഫാത്തിമ റളിയല്ലാഹു അൻഹ ഭവനത്തിലുമില്ല. നിങ്ങളവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഇരുന്നിട്ട് തലയിലോട് തടകിയിട്ട് പറയുന്ന, മോളെ, ഖിയാമത്ത് നാൾ വരെയുള്ള ഖിയാമത്ത് നാൾ വരെയുള്ള സർവ്വ മുഅ്മിനാത്തുകൾക്കും നീ അവരുടെ നേതാവാണ്. ഖിയാമത്ത് നാൾ വരെയുള്ള മുഅ്മിനാത്തുകളായ സ്ത്രീകളുടെ നേതാവാണ് നീ എന്ന് അല്ലാഹുവിന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ തലയിൽ തടവിയിട്ട് അവിടെ പറയുകയാണ്. അതുകൊണ്ട് തീർന്നില്ല എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം. എല്ലാ രക്ഷിതാക്കളും മാതാപിതാക്കളും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ തലയിൽ തടവിക്കൊണ്ട് പറയുന്ന, എന്റെ പൊന്നുമോളെ, മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നിനക്കറിയാമല്ലോ. അവരെത്ര ത്യാഗം സഹിച്ചു കൊണ്ടിട്ടാണ് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജന്മം കൊടുത്തത്. ഒരു ഗർഭിണിയായിരുന്നപ്പോൾ നാടും വീടും അവരെ വിലക്ക് മകളെ, ഒരു നേരത്തെ ഭക്ഷണം അവർക്കില്ലായിരുന്നു. എന്റെ പൊന്നുമകളെ, എത്ര കഷ്ടപ്പാടിലൂടെയാണ് അവരുടെ ജീവിതങ്ങൾ നയിച്ചു കൊണ്ടുപോയത്. അള്ളാഹുവിന്റെ റസൂൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സമാധാനിപ്പിക്കുകയാണ്. എന്റെ രക്ഷിതാക്കളെ, ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? ഒരുപാട് പാഠങ്ങൾ ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതാണ്. വിവാഹശേഷം അള്ളാഹുവിന്റെ റസൂൽ കണ്ടപ്പോൾ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയപ്പോഴെല്ലാം അള്ളാഹുവിന്റെ റസൂൽ മഹത്തുക്കളുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സമാധാനിപ്പിക്കുകയായിരുന്നു. അതായിരിക്കണം നമ്മളെ ജീവിതം. അതുകൊണ്ട് ദീനിയായ ചിട്ടയിലുള്ളവരുമായി ദീനുമായി അടുപ്പമുള്ളവരുമായി നമ്മുടെ മക്കളെ വിവാഹങ്ങൾ ഉറപ്പിക്കുക. അത് ആൺകുഞ്ഞാകട്ടെ പെൺകുഞ്ഞാകട്ടെ, എന്നാൽ മാത്രമേ സുഖങ്ങളിലും ദുഃഖങ്ങളിലും പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ ഭയന്ന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു നല്ല ഒരു ഇണയെ നമ്മളെ മക്കൾക്ക് കിട്ടണം. അതാണാകട്ടെ പെണ്ണാകട്ടെ, എല്ലാ ഇണകളെയും ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ പടച്ചവൻ. പണ്ടേ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഇണകളെയും അല്ലാഹു സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇന്നയാൾക്ക് ഇന്നയാളെന്ന് അല്ലാഹു എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഒരു സാലിഹായ ഇണകളെ നമ്മളെ മക്കൾക്ക് കിട്ടേണ്ടതുണ്ട്. അത് വേഗത്തിൽ നമുക്ക് കിട്ടണം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഈ അമലുകൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് ഒരു നല്ല ഒരു സാലിഹായ ഇണയെ അല്ലാഹു വേഗത്തിൽ എത്തിച്ചു തരുന്നതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്ന അമല് നിങ്ങൾ ചെയ്താൽ വിവാഹ തടസ്സങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഒരു സാലിഹായ ഒരു ഇണയെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന ഈ അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വിവാഹങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ചില സൂറത്തുകളുണ്ട്. ആ സൂറത്തുകളെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. സൂറത്ത് താഹ. സൂറത്ത് താഹ 21 ദിവസം നമ്മൾ പാരായണം ചെയ്യണം. അപ്പൊ സൂറത്ത് താഹ 21 ദിവസം നമ്മൾ പാരായണം ചെയ്യണം. മുടങ്ങാതെ തന്നെ 21 ദിവസം നമ്മൾ പാരായണം ചെയ്യണം. ഒരു ദിവസം ഒന്ന് വെച്ച് 21 ദിവസം നമ്മൾ പാരായണം ചെയ്യണം. ഇങ്ങനെ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സൂറത്ത് താഹ ഓതിയിട്ട് ഒരല്പ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇശ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഓതിയിട്ട് നമ്മൾ കുറച്ച് കുടിക്കുകയും കുറച്ച് കുളിക്കുകയും ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ, അപ്പൊ കുറച്ച് വെള്ളത്തിനകത്ത് ഊതിയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ആ വെള്ളം കുറച്ച് നമ്മൾ കുടിക്കണം. അതിനുശേഷം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലൂടെ കുറച്ച് വെള്ളം ഒഴിക്കണം. അങ്ങനെ നമ്മൾ 21 ദിവസം ചെയ്താൽ പരിശുദ്ധ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു ഈ ചെയ്യുന്ന വ്യക്തിക്ക് സാലിഹായ ഇണയെ അല്ലാഹു എത്തിച്ചു കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇനി പുരുഷന്മാർ ഒരു വിവാഹം ശരിയാകാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് സൂറത്ത് യൂസുഫിലെ 69-ാമത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതണം. അങ്ങനെ നമ്മൾ പെണ്ണ് കാണാൻ വേണ്ടി പോകുമ്പോൾ, നമ്മുടെ പയ്യന് ഒരു പെണ്ണ് കാണാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് നമ്മൾ സൂറത്ത് യൂസുഫിലെ 69-ാമത്തെ ആയത്ത്, ഞാൻ ആ ആയത്ത് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അഖാഹു ഖാല ഇന്നി അന അഖൂക ഫലാ തബ്തഇസ് ബിമാ കാനൂ യഅമലൂൻ. ഈ ആയത്ത് നമ്മൾ വിവാഹം പെണ്ണ് കാണാൻ പോകുമ്പോൾ 7 പ്രാവശ്യം ഓതിക്കൊണ്ട് പോകുക. ഇനി പെണ്ണിനെ കാണാൻ ചെറുക്കൻ വരുമ്പോൾ, പെണ്ണിനെ കാണാനായിട്ട് ചെറുക്കൻ വീട്ടിൽ വരുമ്പോൾ പെണ്ണ് ഈ ആയത്ത് 7 പ്രാവശ്യം ഓതുക. അപ്പൊ ഒരു ചെറുക്കൻ ഒരു പെണ്ണിനെ കാണാൻ വരുമ്പോൾ പെണ്ണ് എന്ത് ചെയ്യണം? ഈ ആയത്ത് 7 പ്രാവശ്യം ഓതണം. എന്നാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ അല്ലാഹു മാറ്റിയിട്ട് വിവാഹങ്ങൾ പെട്ടെന്ന് അല്ലാഹു ശരിയാക്കി തരുന്നതാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആയത്ത് ആയത്തുകളൊക്കെ നിങ്ങൾ കാണാതെ പഠിച്ച് മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ അമൽ ചെയ്താൽ ഇൻഷാ അല്ലാഹ് വലിയ വിജയം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മൾ അമൽ ചെയ്താൽ നമ്മുടെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിവാഹത്തിനുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറ്റിയിട്ട് ആ വിവാഹം അല്ലാഹു പെട്ടെന്ന് തന്നെ നടത്തിത്തരുകയും അതിൽ ബർക്കത്തുകൾ ചൊരിയുകയും ചെയ്യുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ ഇതൊക്കെ ജീവിതത്തിൽ പകർത്തുക. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഖാലിഖായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ, സാലിഹായ ഇണകളെ ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ പടച്ചവനെ, ആ വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിക്കണേ പടച്ചവനെ, സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹുവേ. റഹ്മാനായ റബ്ബേ, പടച്ചവനെ, നീ സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. ദാരിദ്ര്യങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും നീ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.